നാട്ടിലേക്കോ മറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കോ ദുബായിൽ നിന്ന് യാത്ര തിരിക്കുന്നവരുടെ പ്രധാന ആശങ്കയാണ് വാഹനം എവിടെ പാർക്ക് ചെയ്യണമെന്നത്. പലപ്പോഴും പാർക്കിംഗ് ഏരിയയിലെ അമിത നിരക്കാണ് ഇവരെ ആശങ്കയിൽ ആഴ്ത്തിയിരുന്നത്. എന്നാൽ ഇനി ദുബായ് വിമാനത്താവളത്തിൽ വാഹനം പാർക്ക് ചെയ്തു പോകുന്നതിന്റെ ഫീ ആലോചിച്ച് വിഷമിക്കേണ്ടി വരില്ല. ദുബായ് വിമാനത്താവളത്തിൽ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ കുറഞ്ഞ നിരക്കിൽ യാത്രക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യാം. സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് പുതിയ നിരക്കിളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസത്തേക്ക് നൂറ് ദിർഹമാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുക. ഒരാഴ്ചത്തേക്ക് ഇരുന്നൂറ് ദിർഹവും രണ്ടാഴ്ചത്തേക്ക് മുന്നൂറ് ദിർഹവും ഈടാക്കും. ടെർമിനൽ ഒന്നിലെ പാർക്കിംഗ് ബി, ടെർമിനൽ രണ്ട്, ടെർമിനൽ മൂന്ന് എന്നിവിടങ്ങളാണ് ഡിസ്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദുബായ് വിമാനത്താവളത്തിലൂടെ ദീർഘസമയത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ സുരക്ഷിതമായി വാഹനം പാർക്ക് ചെയ്യാൻ പുതിയ നിരക്കിളവ് സഹായകമാകും. സുരക്ഷിത പാർക്കിംഗ് സൗകര്യമാണ് ഇതിനായി ദുബായ് വിമാനത്താവളം ഒരുക്കിയിട്ടുള്ളത്.